പ്രാഞ്ചിയേട്ടന്മാർക്ക് പത്മശ്രീ നൽകിയാൽ ഇതായിരിക്കും അവസ്ഥ. 30 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ പത്മശ്രീ ജേതാവ് സുന്ദർ മേനോനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. ആൾ ചില്ലറക്കാരനല്ല, കോടാനുകോടികൾ വരുമാനമുള്ള തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് കൂടിയായിരുന്നു എന്നതും ഗൗരവം കൂട്ടുന്നു. ഇങ്ങനെയുള്ള ആളുകളെയാണോ സർക്കാർ ദേവസ്വം പ്രസിഡന്റുമാരായി നോമിനേറ്റ് ചെയ്ത് ഭക്തരുടെ പണപ്പെട്ടി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് എന്നും ഇപ്പോൾ വൈറലായ ചോദ്യം ഉയരുകയാണ്. 5 വർഷത്തെ കാലാവധിക്ക് ശേഷം ഇരട്ടി തുക തിരിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകി 30 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തിരിമറിയാണ് പ്രമുഖ വ്യവസായിയും പത്മശ്രീ ജേതാവും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റുമായ TA സുന്ദർ മേനോൻ ചെയ്തത്. 18 നിക്ഷേപകരാണ് ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. ഹിവാൻസ് ഫിനാൻസ് എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിൽ സുന്ദർ മേനോൻ ചെയർമാനാണ്. കോൺഗ്രസ് നേതാവായ CS ശ്രീനിവാസാണ് സ്ഥാപനത്തിന്റെ ഡയറക്ടർ. ഇരുവരുടെയും രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകൾ വിശ്വാസത്തിലെടുത്താണ് ലക്ഷക്കണക്കിന് രൂപ ഹിവാൻസ് ഫിനാൻസിലും ഹിവാൻസ് നിധി കമ്പനിയിലുമായി നിക്ഷേപിച്ചത് എന്ന് നിക്ഷേപകർ പറയുന്നു. എന്നാൽ പിന്നീട് പലിശയോ മുതലോ നിക്ഷേപകർക്ക് നൽകാൻ കമ്പനി തയ്യാറായിട്ടില്ല. മാരക രോഗം ബാധിച്ച നിക്ഷേപകർക്ക് പോലും തുക തിരിച്ചു നൽകാൻ തയ്യാറായില്ല എന്നാണ് പരാതി. പണം കിട്ടാത്ത നിക്ഷേപകർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ജമ്മു ആസ്ഥാനമാക്കിയാണ് കേരളത്തിൽ ഇവർ സ്ഥാപനം തുടങ്ങിയത്. എന്നാൽ ഈ സ്ഥാപനത്തിന് ജമ്മുവിൽ ഓഫീസില്ല എന്ന് പിന്നീട് വ്യക്തമായിരുന്നു. കേരളത്തിൽ 4 ബ്രാഞ്ചുകളാണ് പ്രധാനമായും പ്രവർത്തിക്കുന്നത്. 300ഓളം നിക്ഷേപകർ പല ഘട്ടങ്ങളിലായി സ്ഥാപനത്തിനെതിരെ പരാതി നൽകിയിരുന്നു. ഹൈക്കോടതിയിലും ഹർജി സമർപ്പിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്നെ സ്ഥാപനം പൂട്ടി. ബഡ്സ് ആക്ട് പ്രകാരം സ്ഥാപനം ജപ്തി ചെയ്യാനും ഉത്തരവിട്ടിരുന്നു. തുടർന്നാണ് 18 പേരുടെ പരാതിയിൽ സുന്ദർ മേനോനെ സിറ്റി കമ്മീഷണർ ഓഫീസിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ബഡ്സ് ആക്ട് പ്രകാരം കൂടി ആയതിനാൽ ഏറെക്കാലം ഇനി ഈ പത്മശ്രീക്ക് ജയിലിൽ കിടക്കേണ്ടി വരും. ഇതിനിടെ തട്ടിപ്പിൽ അറസ്റ്റിലായ സുന്ദർ മേനോൻ എന്ന വ്യവസായിയിൽ നിന്നും പത്മശ്രീ തിരികെ വാങ്ങിയേക്കുമെന്നും അറിയുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ഉചിതമായ നടപടി സ്വീകരിച്ച് പത്മശ്രീ എന്ന രാജ്യത്തിന്റെ ബഹുമതിയുടെ അന്തസ്സ് നിലനിർത്താൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. തൃശൂർ ശോഭ സിറ്റി ടോപ്പാസ് ഫ്ളാറ്റിലാണ് സുന്ദർ മേനോന്റെ താമസം. തൃശൂർ സിറ്റി ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ ചക്കാമുക്ക് ഹിവാൻ നിധി ലിമിറ്റഡ്, ഹിവാൻ ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും റിസർവ് ബാങ്കിന്റെ നിബന്ധനകൾക്ക് വിരുദ്ധമായി നിക്ഷേപം സ്വീകരിച്ചും പണം കാലാവധി കഴിഞ്ഞിട്ടും തിരികെ നൽകാതെ വിശ്വാസവഞ്ചന നടത്തിയതിന് തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 18 കേസുകളാണ് ഉണ്ടായിരുന്നത്. 620ഓളം പരാതിക്കാരിൽ നിന്നുമാണ് നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. തൃശൂർ വെസ്റ്റ് പോലീസ് അന്വേഷിച്ചിരുന്ന കേസുകൾ പിന്നീട് സി ബ്രാഞ്ച് അന്വേഷിച്ചു വരികയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്ത് ജില്ലാ ജയിലിലേക്ക് അയച്ചു. ബഡ്സ് ആക്ട് പ്രകാരം പ്രതിയുടെയും മറ്റു ഡയറക്ടർമാരുടെയും സ്വത്തുക്കൾ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഈ കേസുകളിലെ മറ്റൊരു പ്രധാന ഡയറക്ടറും വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ റൌഡിയും പ്രതിയുമായ പുത്തൂർക്കര പുത്തൻ വീട്ടിൽ ബിജു മണികണ്ഠനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുകയാണ്.
1986-ൽ ഖത്തറിലെത്തിയ സുന്ദർ മേനോൻ വിവിധ കമ്പനികളിൽ ജോലി ചെയ്തു. 1990കളുടെ തുടക്കത്തിൽ അദ്ദേഹം ദോഹ ആസ്ഥാനമായുള്ള ഒരു ബ്രിട്ടീഷ് ഓയിൽ ഫീൽഡ് സർവീസ് കമ്പനിയിൽ ബിസിനസ് എക്സിക്യൂട്ടീവായി ചേർന്നു. 1999-ൽ അദ്ദേഹം സൺ ഗ്രൂപ്പ് ഇന്റർനാഷണൽ സ്ഥാപിച്ചു. UAE, Qatar, Panama, India എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നു. പെട്രോ കെമിക്കൽസ്, പ്രകൃതി വിഭവങ്ങൾ, ഗതാഗതം, റിയൽ എസ്റ്റേറ്റ് എന്നിവയാണ് സൺ ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനങ്ങളുടെ പ്രധാന ബിസിനസ്സിൽ ഉണ്ടായിരുന്നു സുന്ദർ മേനോൻ. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പലരിൽ നിന്നും പണം കടം വാങ്ങിക്കുകയായിരുന്നു. ഗൾഫിലെ ബിസിനസ് പ്രൊഫൈൽ വെച്ചും പത്മശ്രീയും ദേവസ്വം പ്രസിഡന്റ് സ്ഥാനവും എല്ലാം പണം വാങ്ങിക്കാനുള്ള ഗുഡ്വില്ലായി ഇയാൾ ജനങ്ങളിൽ പ്രചരിപ്പിച്ചു. News desk Karma News.